വിശ്വവിഖ്യാത പ്രവാചക കീർത്തനമാകുന്ന ബുർദ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു രചിച്ചത് മുതൽ ലോക പണ്ഡിതരും സാധാരണക്കാരും ഒരുപോലെ നെഞ്ചിലേറ്റിയ കീർത്തനകാവ്യമാണ്. നൂറിലധികം വ്യാഖ്യാനങ്ങൾ ബുർദക്ക് വിരചിതമായിട്ടുണ്ട്. ധാരാളം ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രഗത്ഭരും പ്രശസ്തരുമായ പ്രാമാണികരായ നിരവധി മഹാപണ്ഡിതന്മാർ ബുർദക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഹിജറയുടെ എഴുന്നൂറ്റി അറുപത്തി ഒന്നാം വർഷം വഫാത്തായ ഇബ്നു ഹിഷാം അൽ ഹംബലി റളിയല്ലാഹു തആല അൻഹു, ഹിജറ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ മഹാനായ അബ്ദുല്ലാഹി സർക്കഷി റളിയല്ലാഹു തആല അൻഹു, ഹിജറ എണ്ണൂറ്റി എട്ടിൽ വഫാത്തായ ഇബ്നു ഇമാദ് അൽ ഹംബലി റളിയല്ലാഹു തആല അൻഹു, എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ വഫാത്തായ മുഹമ്മദ് തൽസമാനി റളിയല്ലാഹു തആല അൻഹു, എണ്ണൂറ്റി അറുപത്തിനാലിൽ വഫാത്തായ ജലാലുദ്ദീൻ അൽ മഹല്ലി റളിയല്ലാഹു തആല അൻഹു, എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വഫാത്തായ അലാഉദ്ദീൻ അൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു, തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വഫാത്തായ ഷിഹാബുദ്ദീൻ അൽ ഖസ്തല്ലാനി റളിയല്ലാഹു തആല അൻഹു, തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ വഫാത്തായ അൽ ഇമാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു, തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വഫാത്തായ ഇബ്ൻ ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു തുടങ്ങി ഇബ്രാഹിമുൽ ബാജൂരി ഉൾപ്പെടെ ഖാലിദുൽ അസ്ഹരി റളിയല്ലാഹു തആല അൻഹുമ തുടങ്ങി നിരവധി പക്വമതികളായ പ്രഗത്ഭരായ കർമ്മശാസ്ത്ര വിശാരദരായ തസവ്വുഫിൻ്റെ പണ്ഡിതരുമായ ആളുകൾ ഈ ബുർദക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. സുന്ദരമായ വ്യാഖ്യാനങ്ങൾ എഴുതി ലോകത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ബുർദയുടെ രചനാ കാരണം അവരെല്ലാവരും വിശദീകരിച്ചിട്ടുണ്ട്. ബുർദയിലുള്ള പ്രമേയം അസന്നിഗ്ധമായി സംശയരഹിതമായി ആ മഹാപണ്ഡിത പടുക്കൾ അംഗീകരിക്കുകയും അതിന് വ്യാഖ്യാനം എഴുതുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ ആമിമി എന്ന് തുടങ്ങുന്ന ഇസ്തിഗാസയുടെ വരികളെല്ലാം ഈ മഹാരഥന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസധാരയെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു ശാസ്ത്രവും കൂടിയാണ് ഉൾക്കൊള്ളുന്നതാണ് ബുർദത്തുൽ മദീഹ് എന്ന് പറയുന്ന മഹത്തായ പ്രവാചക കീർത്തന കാവ്യം. പത്തു ഭാഗങ്ങളായിട്ട് ഇതിൻ്റെ വ്യാഖ്യാതാക്കൾ ഘടനാപരമായി ബുർദയെ വേർതിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ പന്ത്രണ്ടോളം വരികൾ ഒരു പ്രേമിച്ച് പരവശനായ ഒരു കാമുകൻ അയാൾക്കുണ്ടാകുന്ന ആത്മനൊമ്പരമാണ് പ്രകടിപ്പിക്കുന്നത്. അറബി കവിത കവിയെ സംബ കവിതകളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രാരംഭം അങ്ങനെയായിരിക്കും. ബാനത്തു സുആദ എന്ന ഗ്രന്ഥ എന്ന കവിത ലോകപ്രശസ്തമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചാണ് അത് പാടിയിട്ടുള്ളത്. അതിൻ്റെയും തുടക്കം സുആദ് എന്ന പെണ്ണിനെ വർണ്ണിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് കവിതയുടെ ആലങ്കാരികതയാണ്. അതോടൊപ്പം ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു ഇവിടെ ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ അടങ്ങാത്ത പ്രേമത്തിൻ്റെ പ്രകടനമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പന്ത്രണ്ട് വരികളിൽ പ്രേമ പരവശനായിട്ടുള്ള ഒരു കാമുകന്റെ ആത്മനൊമ്പരങ്ങളാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പതിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള രണ്ടാമത്തെ ഭാഗം സ്വന്തം ശരീരത്തിന്റെ അബദ്ധസഞ്ചാരങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള ഉപദേശങ്ങളാണ്. ഇരുപത്തിയൊമ്പത് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള മൂന്നാമത്തെ ഭാഗം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം കീർത്തനം നടത്തുന്ന വരികളാണ്. അൻപത്തിയൊന്ന് മുതൽ എഴുപത്തിയൊന്ന് വരെയുള്ള നാലാമത്തെ ഭാഗം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയെ നന്നായി വർണ്ണിക്കുന്ന വരികളാണ്. എഴുപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെയുള്ള അഞ്ചാമത്തെ ഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തുകളെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. എൺപത്തിയെട്ട് മുതൽ നൂറ്റിനാല് വരെ ആറാമത്തെ ഭാഗം പരിശുദ്ധ ഖുർആനിന്റെ ആവശ്യതയെക്കുറിച്ചും അതിൻ്റെ മാസ്മരികതയെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്നു. നൂറ്റി അഞ്ച് മുതൽ നൂറ്റി പതിനേഴ് വരെ ഏഴാമത്തെ ഭാഗം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട മുഅ്ജിസത്താകുന്ന ഇസ്രാ മിറാജിനെ മാത്രം പ്രമേയമായിട്ടുള്ള വരികളാണ്. നൂറ്റി പതിനെട്ട് മുതൽ മുപ്പത്തിയൊമ്പത് വരെ എട്ടാമത്തെ ഭാഗം മഹാന്മാരായ സ്വഹാബത്ത് കിറാമിൻ്റെ ധർമ്മസമരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവരിവിടെ വരിച്ചിട്ടുള്ള വീര ശൂര ആ ധർമ്മസമരങ്ങൾ, അതിൻ്റെ സുന്ദരമായ അവതരണം ആ വരികളിൽ കാണാൻ കഴിയും. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തി നൂറ്റി അൻപത്തിയൊന്ന് വരെ ഒമ്പതാമത്തെ ഭാഗം തവസ്സുൽ ചെയ്തുകൊണ്ടുള്ള വരികളാണെങ്കിൽ പത്താമത്തെ ഭാഗമായ നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് വരെയുള്ള വരികൾ പ്രാർത്ഥനാ ഭാഗങ്ങളാണ്. നൂറ്റി അറുപത് വരികളാണ് മൊത്തം ബുർദയിലുള്ളത്. അതല്ലാത്ത മറ്റു ഭാഗങ്ങൾ പിൽക്കാലത്തുള്ളവർ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണെന്നാണ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നമ്മോട് പറയുന്നത്.
ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു ഒരു വലിയ പണ്ഡിതനാണ്. ഈജിപ്തിൻ്റെ വടക്കു ഭാഗത്തുള്ള നൈലിൻ്റെ തീരത്ത് ബനു സുവൈഹ് പ്രവിശ്യയിലാണ് ജനനം. അദ്ദേഹത്തിൻ്റെ ശരിയായ ജനനം നടന്നിട്ടുള്ളത് ദല്ലാസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉമ്മയുടെ നാടുകൂടിയാണ് ദല്ലാസ്. പിതാവിൻ്റെ നാടാണ് ബൂസീർ എന്ന് പറയുന്നത്. അങ്ങനെ പിതാവിൻ്റെ നാടും ദല്ലാസും കൂടി കൂടിയിട്ട് ദലാസീർ, ദലാസീരി എന്നൊരു പേര് ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹുവിനുണ്ട്. എന്നാലും ബൂസ്വീരി എന്ന പേരിലാണ് പ്രസിദ്ധമായിട്ടുള്ളത്. മഹാനായ ഖുത്തുബും ഗൗസുമാകുന്ന അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കരങ്ങളാൽ തസൗഫിൻ്റെ മേഖലയിൽ ആത്മീയ കളരിയിൽ മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അഭ്യസിക്കുകയും അങ്ങനെ ഇമാം ഇബ്നു ഹജർ രേഖപ്പെടുത്തി ഫഅദ അലൈഹി ബറകാത്തുഹു, മഹാനായ അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു തആല അൻഹുവിന്റെ ബറക്കത്തുകൾ മഹാനായ ഇമാം ബൂസൂരിയെ പൊതിയുകയും അങ്ങനെ അദ്ദേഹം ഇലാ അൻഫാഖ അഹ്ലി സമാനിഹി, അദ്ദേഹത്തിന്റെ സമകാലികരേക്കാളൊക്കെ ഉയർന്ന പദവിയിലെത്തുകയും ചെയ്തുവെന്ന്. ഹിജ്റയുടെ അറുന്നൂറ്റി എട്ടാമത്തെ വർഷമാണ് മഹാനവർഗരുടെ ജനനം. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് വഫാത്തായിട്ടുള്ളത്. മഹാനവർഗരുടെ ബറക്കത്ത് കൊണ്ട്, ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആശിക്കീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.